ബിഗ് ബോസിലെ അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ ഇന്നലത്തെ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു ഇന്നത്തേക്കുള്ള. അപ്പോൾ ആ ഇപ്പോൾ പ്രൊമോയിൽ പറയണത് നമ്മുടെ ഈ നോമിനേഷൻ ഈ നോമിനേഷൻ എന്ന് പറഞ്ഞാൽ ലാസ്റ്റത്തെ നോമിനേഷനാണ്. ഇനി നോമിനേഷൻ ഇല്ല, ഏറ്റവും അവസാനത്തെ നോമിനേഷൻ നിർണായകമാണ്. അപ്പോൾ അതിൽ കൊടുക്കേണ്ട ആൾക്കാരെല്ലാം നോക്കി കൊടുക്കണം. അല്ല വെച്ചാൽ ഈ നോമിനേഷനിൽ വരാത്ത ആൾക്കാർ പിന്നെ രക്ഷപ്പെടും, നോമിനേഷൻ ഉണ്ടാവില്ല. അത് ആ പിന്നെ വേറെ വഴി കൂടിയായിരിക്കും പോണത്. ടോപ്പ് ഫൈവിലേക്കുള്ള ലാസ്റ്റ് ഫിനാലെ വീക്കെൻഡ്സ് ആയിരിക്കും വരാൻ പോകുന്നത്. ഈ വരുന്ന വീക്കെൻഡും കൂടി കഴിഞ്ഞാൽ, ഈ വീക്കും കൂടി കഴിഞ്ഞാൽ തീർന്നു. അപ്പോൾ ഈ വീക്കിൽ കൂടുതലും ചാൻസ് വരാനുള്ളത് മെയിനായിട്ട് നോറ ആയിരിക്കും. എന്നുവെച്ചാൽ നോറ കുറേ നേരം സേഫായിട്ട് കളിക്കുന്നുണ്ട്. അത് ജിന്റോ ഇന്നലെ എടുത്തു പറഞ്ഞതാണ്. അത് ജിന്റോ അല്ല, അൻസിബ ഇത് എടുത്തു പറഞ്ഞത്. വെച്ചാൽ ഈ വീക്ക് വന്നില്ല, കഴിഞ്ഞ വീക്കും വന്നില്ല, ഈ രണ്ട് വീക്ക് അടുപ്പിച്ച് നോറക്ക് വന്നിട്ടില്ല. അപ്പോൾ നോറ സേഫായിട്ട് നല്ലപോലെ കളിക്കണം. അപ്പോൾ നോറ ഈ പ്രാവശ്യം വീക്കിൽ വന്നാൽ എന്തായാലും നോറ ഔട്ടാകും. എന്ന് വെച്ചാൽ അവിടുത്തെ ആൾക്കാർക്ക് ഇപ്പൊ പുറത്തുള്ള ആൾക്കാർ പുറത്തുള്ള ആൾക്കാർക്ക് നോറയോട് നല്ല ഇതാണ്, ഫേക്കാന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നോറ ഈ വീക്ക് വന്ന് ഇപ്പൊ ശരണ്യ ഏഹ് ശ്രീരേഖ എങ്ങനെ സേഫായിട്ട് ഇരുന്ന പോലെ ഈ നോറ ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ നോറ പിന്നെ കളിക്കണം, പക്ഷെ എന്നാലും പുള്ളിക്കാരന്റെ ആ പേഴ്സണാലിറ്റിയും കാര്യങ്ങളെല്ലാം മറ്റുള്ളവരോടുള്ള ബിഹേവും കാ ജിന്റോടുള്ള കാര്യങ്ങളൊക്കെ എല്ലാം പക്ക എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. അപ്പൊ എന്താ നോറ വരും. പിന്നെ ഓരോരുത്തർ ജാസ്മിനെ പറയുന്നുണ്ട്, പിന്നെ അഭിഷേകിനെ പറയുന്നുണ്ട്, സായിനെ പറയുന്നുണ്ട്, ഓ, ഋഷിയോ എന്താണ് സായിനൊക്കെ പറയണത്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ പറയുന്നുണ്ട്. ഇപ്പൊ മിക്കവാറും ടോപ്പ് ഗെയിമേഴ്സിനും ഇടാൻ ചാൻസ് ഉണ്ട്. മെയിനായിട്ട് അവർ പോയാൽ മിക്ക, പക്ഷെ അവർ അവർ ഇട്ടാലും അവർ പോകൂല. ഒന്നാമത്തെ കാര്യം തന്നെ അവർക്ക് നല്ല സപ്പോർട്ട് പുറത്തുണ്ട്. അപ്പൊ അവരെ ഇടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നോക്കാം നമുക്ക് ഇനി സേഫുള്ള ആൾക്കാരോട് ഉണ്ടാവോ എങ്ങനെയൊക്കെ നോക്കാം. ഇനി ഈ ആഴ്ച കൂടി കഴിഞ്ഞാൽ എന്തായാലും ഉറപ്പാണ് നോമിനേഷൻ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നോമിനേഷൻ വന്ന ആൾക്കാരുടെ ലിസ്റ്റ് എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ.